എല്ലാവരും ഒന്ന് നിവർന്നിരിക്കുമോ? എല്ലാവരും കേട്ടോ, ഈ ഹാളിലുള്ള എല്ലാവരും ഒന്ന് ഇരിക്കണം. നിങ്ങളോട് ഫോട്ടോ എടുക്കൽ നിർബന്ധമാണോ? എന്നാ വരി. എല്ലാവരും ഒന്ന് നിവർന്നിരിക്കണേ. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളില്ലേ, അയാളെ ഒന്ന് മെല്ലെ തൊടൂ. ശാന്തമായി ഒന്ന് കണ്ണടച്ചു പിടിക്കൂ. നമ്മുടെ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ മൂക്കിൻ്റെ തുമ്പിൽ ചെറിയ ഒരു തണുപ്പും, ശ്വാസം പുറത്തേക്ക് കളയുമ്പോൾ മൂക്കിൻ്റെ തുമ്പിൽ ചെറിയ ഒരു ചൂടും അനുഭവപ്പെടും. ആ ചൂടും തണുപ്പും ആസ്വദിച്ചുകൊണ്ട് ഒന്ന് ശ്വാസം എടുക്കും. ഈ തൊട്ട് നിൽക്കുന്ന ഈ മനുഷ്യനെ എത്ര സ്നേഹത്തോടെ തൊടാൻ കഴിയുമോ അത്രയും സ്നേഹത്തോടെ തൊടണം. ഈ മനുഷ്യൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും പ്രതിനിധിയാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും പ്രതിനിധിയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്മാരടക്കമുള്ള മുഴുവൻ മനുഷ്യന്മാർക്കുമുള്ള പ്രതിനിധി. ഈ മനുഷ്യൻ തെറ്റുപറ്റാൻ നല്ല സാധ്യതയുള്ള മനുഷ്യനാണ്. പാപം ചെയ്യാനൊക്കെ സാധ്യതയുള്ള മനുഷ്യനാണ്. അബദ്ധത്തിലേക്കോ അപകടങ്ങളിലേക്കോ ചെന്നു വീഴാൻ സാധ്യതയുള്ള, ഏത് നിമിഷവും സാധ്യതയുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ മനുഷ്യനെ തൊട്ടുകൊണ്ട് മനുഷ്യൻ്റെ എല്ലാ പോരായ്മകളോടെയും അവരെ സ്വീകരിക്കാനും പിന്നെയും പിന്നെയും മാപ്പ് കൊടുക്കാനും പിന്നെയും പിന്നെയും അവരെ സ്വീകരിക്കാനും പിന്നെയും പിന്നെയും അവരെ മാപ്പ് കൊടുക്കാനും നമ്മളെത്ര കരുണ കാണിക്കുന്നുണ്ടോ അത്രയുമാണ് നമ്മുടെ ഉള്ളിലെ മനുഷ്യത്വത്തെ നമ്മൾ കാത്തുരക്ഷിക്കുന്നത്.
തെറ്റുപറ്റാൻ സാധ്യതയുള്ള മനുഷ്യനാ, വീഴ്ച പറ്റാൻ സാധ്യതയുള്ള മനുഷ്യനാ, എന്നാലും സാരല്ല, എനിക്ക് ഈ മനുഷ്യനെ വേണം, സാരല്ല, എനിക്ക് ഈ മനുഷ്യനെ വേണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ മുഴുവൻ പ്രിയപ്പെട്ടവരെയും, നമ്മുടെ ആയുസ്സിലേക്ക് വന്ന മുഴുവൻ പ്രിയപ്പെട്ടവരെയും മനസ്സിലൊന്ന് ഓർത്തെടുക്കൂ. നമ്മുടെ ആയുസ്സിലേക്ക് വന്ന മുഴുവൻ മനുഷ്യരെയും, ഏറ്റവും പ്രിയപ്പെട്ടവരായ മനുഷ്യരെയും ഒന്ന് മനസ്സിൽ ഓർത്തെടുക്കൂ. അവരാണ് നമ്മൾ ഈ തൊട്ട് നിൽക്കുന്ന മനുഷ്യൻ എന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കൂ. നമ്മുടെ വേരാണ് ഈ മനുഷ്യനെന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കൂ. പിന്നെയും പിന്നെയും വെള്ളമൊഴിച്ചു കൊടുക്കേണ്ട, വാടാതെ കാത്തു സൂക്ഷിക്കേണ്ട, കരിയാതെ നോക്കേണ്ട വേരാണ് ഈ മനുഷ്യനെന്ന് ഒന്ന് സങ്കല്പിക്കൂ. ജീവിതത്തിൽ കിട്ടിയ മുഴുവൻ അനുഗ്രഹങ്ങൾക്കും ഈശ്വരനോട് മനസ്സിൽ നന്ദി പറയൂ. Thank you, thank you God for everything, for everything, for everything. ഗർഭപാത്രത്തിൽ ഉറവ പൊട്ടുകയും പുറപ്പെടുകയും ചെയ്ത് ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിലൊരു തുള്ളി രുചിക്കുന്നത് വരെ മുഴുവൻ നിമിഷങ്ങൾക്കും ദൈവമേ നന്ദി. നമ്മളെ നമ്മളാക്കിയ മുഴുവൻ മനുഷ്യന്മാർക്കും നന്ദി. നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ മനുഷ്യന്മാർക്കും നന്ദി. ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾക്ക് നന്ദി. ദൈവമേ, നീ തന്നതിനും തരാതിരുന്നതിനും നന്ദി. ദൈവമേ, നീ തന്നതിനും തരാതിരുന്നതിനും നന്ദി. വരാനിരിക്കുന്ന വർഷം മനസ്സമാധാനത്തോടെ ജീവിതത്തെ പൂർത്തിയാക്കാൻ സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ കണ്ണുമെല്ലെ തുറന്ന് ഈ തൊട്ട് നിൽക്കുന്ന ആളോട് ഈ ഭൂമിയിലെ ഏറ്റവും നല്ല വാക്കുകളിലൊരു വാക്ക് thank you എന്ന് ഒന്ന് കൈകൊടുത്ത് സന്തോഷത്തോടെ നല്ലൊരു പുഞ്ചിരിയോടെ അയാൾക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കാം. Thank you, thank you.